ഇനി ഇസ്തിഗാസക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നാണ് തെളിവ് പറയാൻ പോകുന്നത്. സൂറത്തുൽ അഹ്സാബ് ഞാൻ വായിച്ചർത്ഥം വെക്കാം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അല്ലാഹു തആല പറയുന്നു, അന്നബിയു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔലാ ബിൽ മുഅ്മിനീന മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. മിൻ അൻഫുസിഹിം, ആ മുഅ്മിനീങ്ങളുടെ നഫ്സിനേക്കാൾ ഏറ്റവും ബന്ധപ്പെട്ട ആള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ഈ ആയത്തിനക്ക് തഫ്സീർ പറയുന്നു ഇമാം ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ബഹറുൽ മദീദ് ഫി തഫ്സീറുൽ ഖുർആനിൽ മജീദ് എന്ന തഫ്സീറിൽ എന്താണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന എന്ന് പറഞ്ഞാൽ ഐ അതായത് അഹഖു ബിഹിം, ആ മുഅ്മിനീങ്ങളോട് ഏറ്റവും യോജിച്ച ആളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഏറ്റവും ബന്ധപ്പെട്ട ആളാണ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട്. ഫീ കുല്ലി ഷൈഇൻ, എല്ലാ വിഷയത്തിലും, മിൻ ഉമൂരി ദീനി വ ദുന്യ, ദുന്യവിയായ കാര്യമാവട്ടെ ദീനിയായ കാര്യമാവട്ടെ എല്ലാ വിഷയത്തിലും ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട് ഏറ്റവും യോജിച്ച ആളാണ്, ഏറ്റവും ബന്ധപ്പെട്ട ആളാണ് എന്ന്. എന്നിട്ട് ഇമാം ഇബ്നു അജീബ് തങ്ങൾ പറയുന്ന വഫിസ് സഹീഹി അൻഹു അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് സ്വഹീഹായി വന്നിട്ടുണ്ട് എന്ന്. എന്താണ് ഹദീസ്? മാ മിൻ മുഅ്മിനിൻ, ഒരു മുഅ്മിനുമില്ല, ഇല്ല വ അന ഔലൻ നാസി ബിഹി ഫി ദുന്യ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ഞാൻ അവനോട് ഏറ്റവും ബന്ധപ്പെട്ട ആളല്ലാതെ. അപ്പൊ ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും മുഅ്മിനീങ്ങളോട് ബന്ധപ്പെട്ട ആള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. എന്നാൽ ഈ ആയത്തിന് മറ്റൊരു തഫ്സീർ പറയുന്നു ഇമാം ഇബ്നു അജീബ് തങ്ങൾ, അൻ നബിയു ഔലാ ബിൽ മുഅ്മിനീന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വമൻ തറക ദൈനൻ ഔ ളിയാഅൻ ഫലിയഅതീനി ഫഇന്നി അന മൗലാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മുഅ്മിനീങ്ങൾക്ക് ആർക്കെങ്കിലും കടം വന്നു കഴിഞ്ഞാൽ, എത്ര വലിയ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, അവൻ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവനെ സഹായിക്കുന്ന ആളാണ്. ഫ ഇന്നി മൗലാഹു, ഞാനാണ് അവനെ സഹായിക്കുന്ന ആള്. എത്ര വ്യക്തമാണല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത് ഈ ആയത്ത് ഓതിയിട്ട്. അപ്പോ ഇമാം ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു ഈ ആയത്തും വെച്ചുകൊണ്ടാണ്, ഈ സ്വഹീഹായ ഹദീസ് വെച്ചുകൊണ്ടാണ് ഈ ആയത്തിലേക്ക് തഫ്സീർ പറയുന്നത്. എത്ര വ്യക്തമാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെ വരുന്ന ജനങ്ങളോടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതും മുഫസ്സിരിങ്ങൾ തഫ്സീർ പറഞ്ഞു തന്നതും. അപ്പൊ മുഅ്മിനീങ്ങൾക്ക് എന്ത് വന്നാലും, എത്ര ബുദ്ധിമുട്ട് വന്നാലും, കടം വന്നാലും മുഅ്മിനീങ്ങൾ മുത്തുനബിയോട് ചോദിക്കണം, മുത്തുനബിയോട് ഇസ്തിഗാസ തേടണം. അതാണ് ഈ ആയത്ത് വൽഹാസിൽ നമ്മെ പഠിപ്പിക്കുന്നത്.